നമ്മളിന്ന് ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ ഒരു സിനിമയെപ്പറ്റിയാണ്.
മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു.
അതെ, പ്രിയദർശൻ, ശ്രീനിവാസൻ, mohanlal ടീമിന്റെ ഒരു ക്ലാസിക് കോമഡി. ഞാൻ ശരിക്കും അത്രയും കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇതിൽ അതിലും കൂടുതലുണ്ടല്ലേ?
തീർച്ചയായും. ഇതൊരു സാധാരണ കോമഡി സിനിമയായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റില്ല. അന്നത്തെ ഒരു സാമൂഹിക ജീവിതത്തിന്റെ ഒരു ഒരു പരിച്ഛേദം തന്നെയായിരുന്നു ആ സിനിമ.
ഉം.
അതുകൊണ്ടാണ് ഏകദേശം മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ആളുകൾക്കിടയിൽ ഈ സിനിമ ഇത്രയധികം ചർച്ചയാവുന്നത്.
അപ്പോ ഈ ഡീപ് ഡൈവിന്റെ ലക്ഷ്യവും അതുതന്നെയാ. വെറുമൊരു കോമഡി എന്നതിനപ്പുറം അന്നത്തെ കാലത്തെയും മനുഷ്യബന്ധങ്ങളെയും അതെങ്ങനെയാണ് അടയാളപ്പെടുത്തിയതെന്ന് നമുക്കൊന്ന് നോക്കാം. ശരി, നമുക്കെവിടെ തുടങ്ങാം? ഇതിന്റെ ഇതിന്റെ കഥയുടെ ആശയം തന്നെ ഭയങ്കര രസകരമാണല്ലോ.
അതെ, ഈ സിനിമയുടെ കഥയ്ക്ക് പിന്നിൽ എന്താണ് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇത് ശരിക്കും പൂർണ്ണമായും ശ്രീനിവാസന്റെ ഒരു സൃഷ്ടിയല്ല. സസ് ആനി കസവ് എന്നൊരു മറാത്തി നാടകമുണ്ട്.
ഓക്കെ.
അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് ഇതിന്റെ കഥ.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ മുയലും ആമയും കഥ.
അതെ അതെ, അതിന്റെ ഒരു ആധുനിക രൂപം.
അപ്പോ ഇവിടെ ആമ നമ്മുടെ മുകുന്ദൻ അല്ലെ? mohanlal അവതരിപ്പിച്ച കഥാപാത്രം.
കൃത്യമായി പറഞ്ഞു, സത്യസന്ധൻ, പതുക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ.
അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്
ആ സർക്കാർ ജോലിയിൽ പെർമനൻസി കിട്ടുക എന്നത്.
അതെ, ആ ഒരു വാക്ക് തന്നെ അന്നത്തെ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു.
ശരിയാണ്. അവിടേക്കാണ് മുയലിനെ പോലെ അതിവേഗത്തിൽ തട്ടിപ്പുകളിലൂടെയെല്ലാം വെട്ടിപ്പിടിക്കുന്ന വിശ്വനാഥ വരുന്നത്, ശ്രീനിവാസന്റെ കഥാപാത്രം.
അയാളുടെ വരവോടെയാണ് കഥ മുഴുവൻ മാറുന്നത്.
ഇവിടെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല്, കള്ളം പറയുന്ന, സ്വാധീനമുണ്ടെന്ന് നടിക്കുന്ന ഒരാളെ സമൂഹം എത്ര പെട്ടെന്നാണ് അംഗീകരിക്കുന്നതെന്ന് സിനിമ കാണിച്ചു തരുന്നു.
അത് വളരെ ശരിയാണ്. മുകുന്ദന്റെ കാമുകിയായ സുമിത്ര പോലും.
അതെ, സുമിത്ര പോലും വിശ്വനാഥന്റെ ആ മിനുസമുള്ള സംസാരത്തിൽ വീണുപോകുന്നുണ്ട്.
ഈ കഥാപാത്രങ്ങളെപ്പോലെ തന്നെ സിനിമയ്ക്ക് ജീവൻ നൽകിയത് അതിന്റെ പശ്ചാത്തലമാണ്. മദ്രാസിലെ ആ ഒരു ഹൗസിംഗ് കോളനി.
തീർച്ചയായും. അതൊരു വെറും ലൊക്കേഷൻ ആയിരുന്നില്ല. ആ കോളനി എന്ന് പറഞ്ഞാല് അന്നത്തെ ഒരു ചെറിയ ലോകം തന്നെയാണ്.
വെള്ളത്തിനു വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകൾ.
അതെ, പിന്നെ ആ അയൽക്കാർ, Innocent, K P S C Lalitha, അവരുടെ ആ ചെറിയ തമാശകളും വഴക്കുകളും അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്.
Kuthiravattam Pappu. ശരിയാണ്.
പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചെന്നൈയിലെ ആ കടുത്ത ചൂടില് കഥാപാത്രങ്ങൾ എപ്പോഴും വേർത്തു നിൽക്കുന്നത് കാണാം. ആ കാലഘട്ടത്തോട് സംവിധായകൻ പുലർത്തിയ ഒരു, എന്താ പറയാ, ഒരു സത്യസന്ധത.
ഭാഷണങ്ങളും ഓർമ്മ വരുന്നുണ്ട്.
അന്നത്തെ സാമൂഹിക വ്യവസ്ഥയെ മാത്രമല്ല, ആളുകളുടെ ഉള്ളിലെ ആ നൊസ്റ്റാൾജിയെയും ഈ സിനിമ നന്നായിട്ട് ഉപയോഗിച്ചു.
അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചതൊരു പാട്ടായിരുന്നില്ലേ?
തീർച്ചയായും. ഔസേപ്പച്ചൻ ഈണം നൽകിയ ഓർമ്മകൾ ഓടിക്കളിക്കുവാൻ എന്ന ആ ഒരൊറ്റ ഗാനം ഇന്നത്തെ പോലെ എളുപ്പത്തിൽ പാട്ടുകൾ കിട്ടാത്ത കാലമാണ്. റേഡിയോയിൽ ആ പാട്ട് വരാൻ കാത്തിരുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
ശരിയാണ്. ആ പാട്ടുപോലെ തന്നെ മനസ്സിൽ നിൽക്കുന്നതാണ് അതിന്റെ ക്ലൈമാക്സും.
എയർപോർട്ടിലെ ആ സീൻ.
അതെ, വില്ലനെ തല്ലി ജയിക്കുന്നതിന് പകരം അയാളുടെ യാത്ര മുടക്കുന്ന ആ ഒരു ബുദ്ധിപരമായ നീക്കം.
അത് അന്നത്തെ പ്രേക്ഷകർക്കൊരു പുതിയ അനുഭവമായിരുന്നു.
അതുകൊണ്ടായിരിക്കാം ചിത്രമെന്നൊരു മെഗാഹിറ്റിന് ശേഷം വന്ന ഈ സിനിമയും വലിയ വിജയമായത്.
അതെ.
അപ്പോ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഈ സിനിമ സത്യസന്ധതയും കൗശലവും തമ്മിലുള്ള ഒരു പോരാട്ടം മാത്രമല്ല കാണിക്കുന്നത് എന്ന് വ്യക്തമാണ്.
അല്ല, അതിലുപരി ഉപരിപ്ലവമായ വിജയങ്ങൾക്ക് സമൂഹം നൽകുന്ന അംഗീകാരത്തെക്കുറിച്ചാണ് ഈ സിനിമ സംസാരിക്കുന്നത്. സത്യസന്ധനായ മനുഷ്യനേക്കാൾ വിജയി എന്ന് തോന്നിക്കുന്ന ആളുടെ കൂടെ നിൽക്കാനുള്ള ഒരു പ്രവണത.
ഉം.
നിഷ്കളങ്കനായ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന വിശ്വനാഥന്മാർ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ഇന്നും പ്രസക്തമാകുന്നത്.
അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്. അപ്പോ ഇത് നിങ്ങൾക്കായൊരു ചോദ്യം ബാക്കി വയ്ക്കുന്നു. ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയുടെയും പേഴ്സണൽ ബ്രാൻഡിങ്ങിന്റെയും ലോകത്ത് നമ്മൾ ആരെയാണ് കൂടുതൽ അംഗീകരിക്കുന്നത്? സത്യസന്ധനായ മുകുന്ദന്റെ രീതികളെയോ, അതോ എല്ലാം നേടിയെടുക്കാൻ കഴിവുള്ള വിശ്വനാഥന്റെ തന്ത്രങ്ങളെയോ? ആത്യന്തികമായി ആരാണ് ശരിക്കും വിജയിക്കുന്നത്?